അതാ പൈലിംഗ് മെഷീന് രണ്ടെണ്ണത്തോളം സെറ്റപ്പായി നിൽക്കട്ടോ. അവിടെ അങ്ങോട്ട് തീർന്നുകൊണ്ടിരിക്കുമ്പം തന്നെ അവർ പൈലിംഗ് അവിടെ നടത്തും. സെറ്റപ്പ് ബ്രിഡ്ജാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ N R C L അടിപൊളിയായിട്ട് വർക്ക് തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കട്ടോ. അടിപൊളിയായിട്ട് നല്ലൊരു വയഡക്ട് ബ്രിഡ്ജ് ഇവിടെ വരുന്നതായിരിക്കും ഇതൊക്കെ പോയിട്ട്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്തി ആറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഞാനുള്ളത് കണ്ടാ നമ്മുടെ ആറുവരിപ്പാതന്റെ വർക്കിൽ ഒരു വലിയൊരു നഷ്ടം തന്നെ സംഭവിച്ച kooriyaad ഭാഗത്താട്ടോ. അവിടെ തകൃതിയായിട്ട് റീവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഈ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആ സൈഡിലാട്ടുള്ളത്. അവിടെയുള്ള ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ ദാ മണ്ണെടുക്കലൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ അപ്ഡേഷൻ ഒരുപാട് ചർച്ചയായ ഒരു ഭാഗമല്ലത്. അപ്പോൾ നമ്മളിവിടുത്തെ അപ്ഡേഷൻ ഇങ്ങനെ നൽകിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, വേണ്ടേ? അപ്പോൾ എല്ലാവരും ഇത് ഇവിടെ എന്തായി എന്നുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അതിൻ്റെ കാഴ്ചകൾ കൃത്യമായിട്ട് കാണിച്ചു തരാം, പറഞ്ഞു തരാം. ഇപ്പം അതൊക്കെ ഇന്നലെയും മെനയാന്നൊക്കെ ആയിട്ട് നല്ല മഴ പെയ്തിട്ട് ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടോ. വെള്ളം കുറേ പൊങ്ങിയിട്ടുണ്ട്. ഈ ആ കാണുന്ന ഭാഗത്ത് ഒരു സ്റ്റേഡിയം താൽക്കാലികമായിട്ടൊരു ഫുട്ബോളൊക്കെ നടന്നൊരു ഏരിയ. ഇനി മഴ പെയ്തപ്പോൾ ഇത് പൊളിയലൊക്കെ കൂടിയായപ്പോൾ ആ കളിയൊക്കെ നിർത്തിവെച്ച്. ഇപ്പോൾ ഇവിടെ അതാ ഏകദേശം നമ്മുടെ ആറുവരിപ്പാത ഒരു നാൽപ്പതടി ഉയരമുള്ള മുപ്പത്തഞ്ചടി എന്തായാലും ഉയരമുള്ള ഈ ഭാഗം കൂടി താന്നിട്ട് ഒരാളെ ഹൈറ്റിലിതാ ഒരു അര ആളുടെ ഹൈറ്റിലേക്കാക്കി ഇങ്ങനെ അതാ സീറോ ഗ്രൗണ്ടിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയുള്ള മണ്ണുകളൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞു. ഒരു ഭാഗത്ത് ഇതാ മൊത്തം എടുത്ത് മാറ്റിക്കഴിഞ്ഞു. പെട്ടെന്ന് പരിപാടി തീർക്കുന്നുണ്ട്. അവിടെ എത്ര ജെ സി ബി ഉള്ളത്? One two three four, ഇവിടെ ഒന്ന് അഞ്ച്, ഇവിടെ ഒന്ന് ആറ്. അതുകൂടാതെ അവിടുത്തെ സർവീസ് റോഡിലും ഉണ്ട് കേട്ടോ. അവിടെ പണികൾ മാറ്റി വേറെ മോഡൽ പരിപാടികൾ നടക്കുന്നുണ്ട്. കാണിച്ചു തരാം. ആ ജെ സി ബിന്ന് കണ്ടോ മണ്ണെടുത്തിട്ട് എവിടേക്കാണ് ഇടുന്നത് കണ്ടോ? അപ്പോൾ നമ്മളെ പൊളിഞ്ഞു പോയ ആ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ മുകളിലേക്കാട്ടോ ഇടുന്നത്. എന്തായാലും തകൃതിയായിട്ട് വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അതാ അവിടെയൊക്കെ മണ്ണിങ്ങനെ കൂടി കിടക്കുന്നുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റാണ്ട് ഇപ്പം ഏകദേശം താന്ന് കഴിഞ്ഞതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ വരുമ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ട് കേട്ടോ. മറ്റേ ഒരു പേടിയായിരുന്നു. ഇവിടെയൊക്കെ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ലോറികളും ജെ സി ബികളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്ന ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് മെല്ലെ അങ്ങനെ വന്നത്. ഇവിടെയൊക്കെ അതാ മണ്ണ് അവർ ഇവിടുന്ന് എടുത്തിട്ടേ കുറേയൊക്കെ അവർ ഇവിടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് സർവീസ് റോഡിൻ്റെ സൈഡിൽ മൊത്തം മണ്ണ് കുമ്പാരമാക്കിയിട്ടിടുന്നുണ്ട്, ഇനി അങ്ങോട്ട് തള്ളാതിരിക്കാനും. പിന്നെ റോഡ് പണി ഒരു വയലിലൂടെ ആയതുകൊണ്ട് സർവീസ് റോഡിൻ്റെ ആ ഭാഗം അവർ മൊത്തത്തിലൊന്ന് സേഫാക്കാട്ടോ. അപ്പോൾ ആ മണ്ണിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളൊക്കെ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഇതൊക്കെ പ്രൈവറ്റായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കുമല്ലോ. അപ്പം മണ്ണിട്ട് കഴിഞ്ഞാൽ ഓരോ സ്ഥലം പ്രശ്നമല്ലേ? അപ്പോൾ സ്ഥലമൊക്കെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടാവൂലേ? സ്ഥലമൊക്കെ കുറച്ചും കൂടിയൊക്കെ അവിടെ എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആയിരിക്കും ഇനി കാര്യങ്ങൾ. എന്തായാലും ഇത് കണ്ടിട്ട് മറ്റുള്ള ആളുകളുടെ സ്ഥലത്തേക്ക് മണ്ണിടുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ റോഡ് ഇനിയും അങ്ങോട്ട് വീതിയുണ്ടോ? ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അത് ചിലപ്പം കുറച്ചുകൂടി സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടിയും പല ആസൂത്രിതമായിട്ടുള്ള പരിപാടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചർച്ചയിലൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് കാണിച്ചു തരട്ടോ, എല്ലാ ഭാഗവും കാണിച്ചു തരാം. ഒരു ഭാഗത്ത് തന്നെ നിന്ന് കാണിക്കുന്നത് ശരിയില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അവിടുത്തെ എഞ്ചിനീയർമാരോട് സംസാരിച്ചിട്ടോ, അവർ വീഡിയോ എടുക്കുന്നതിനെതിരല്ല, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ അവർ പറയുന്നത് ഒരു പിന്നെ എന്തായാലും അവരെ കമ്പനീനെ എന്തായാലും അവർ പറയല്ലോ, കമ്പനീൻ്റെ കാര്യത്തിൽ ഇവിടെ നടന്ന സംഭവത്തിൽ അവർ ഭൂമി ചെക്കിങ്ങിൽ വന്ന ഫാൾട്ടാണ്. അത് അവർ പറയുന്നത് എൻ എച്ച് എ ഐൻ്റെ എടുത്തു വന്ന ഫാൾട്ടാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും അവർ തകൃതിയായിട്ടിതാ ഈ കാണുന്ന മെഷീൻ എന്താ അറിയോ, ഇത് പൈലിങ്ങിൻ്റെ മെഷീനാട്ടാ. പൈലിംഗ് മെഷീനൊക്കെ ഇവിടെ എത്തി. ഇവിടെ മാർക്കിങ് അളവെടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഭാഗം അങ്ങോട്ട് താന്ന് കഴിഞ്ഞാൽ ഇവിടെ പൈലിംഗ് അങ്ങോട്ട് ആരംഭിക്കട്ടോ. പണി തകൃതിയായിട്ട് K N R C L ഈ വർക്ക് ഞെട്ടിക്കുമെന്ന് പറഞ്ഞാൽ ഞെട്ടിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വർക്ക് ഇവർ തീർക്കും. അവരുടെ ഇവിടെയുള്ള എഞ്ചിനീയർമാർ, വർക്കേഴ്സ് എല്ലാവരുടെ മുഖത്തും ഞാൻ കോൺഫിഡൻറ്റ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഒരു ടെൻഷൻ ഇപ്പം അവരുടെ മുഖത്തൊന്നുമില്ല. ഇവർ ഇത് സംഭവം അടിപൊളിയായിട്ട് പൂർത്തീകരിച്ച് കാണിച്ചു കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ്. നമ്പർ വൺ അല്ല, ഒരു മൂന്ന് നാല് സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വലിയ കമ്പനി തന്നെയാണ് K N R C L. അപ്പം അവരുടെ ഭാഗത്തുനിന്ന് ഇനി ഒരു ഫാൾട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു സംസാരം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഈ മണ്ണൊക്കെ എടുക്കുമ്പേ ഫുള്ള് നെറ്റുകളുണ്ട് കേട്ടോ. ഇവർ ജെ സി ബിയിലെ ആ ആ കൈ കൊണ്ടും കൂടെ വലിക്കുന്ന സമയത്ത് നെറ്റൊക്കെ അങ്ങനെ വലിഞ്ഞ് വരുന്നത് കാണാം. ഒരു രണ്ടടി ഇടവിട്ട് ഇടവിട്ട്, രണ്ടടി ഉണ്ടാവില്ല, ഒരു ഒന്നര അടിയിലോ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ നെറ്റുകൾ വിരിക്കുന്നുണ്ട്. ആ നെറ്റ് വലിച്ചെടുക്കുമ്പോഴുള്ള ഒരു ടൈറ്റ്നെസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാ ഞാൻ പറയണ്ടാ, ഇവർ മണ്ണ് ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് ഇട്ട് കൊടുക്കുക. അവിടുന്ന് നമ്മുടെ സർവീസ് റോഡിൻ്റെ സൈഡിൽ ആ പൊങ്ങിയ ഭാഗത്ത് മണ്ണ് കൂനായി കിടക്കുന്നുണ്ട്. നിങ്ങൾ അതിൻ്റെ മുകളിലൊക്കെ ഫുള്ള് മണ്ണിട്ടിരിക്കണ്. എന്തായാലും സർവീസ് റോഡ് മൊത്തത്തിലൊരു റീവർക്ക് നടത്തണം. സർവീസ് റോഡ് എന്തായാലും കുറച്ച് പൊക്കൂട്ടോ, പൊക്കാനുള്ള പരിപാടിയാണ്. ക്രാഷ് ബാരിയറുകളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കും, ഒക്കെ ഒഴിവാക്കിയിട്ട് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്.
അവിടെ ഇനി അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, ചെളിയും ഒക്കെ. എടാ ഇനി നമുക്ക് ബാക്കി ആ ഭാഗത്ത് പോയിട്ട് എന്താ കാഴ്ചകളെന്ന് കാണിച്ചു തരാം. അതാ പൈലിംഗ് മെഷീന് രണ്ടെണ്ണത്തോളം സെറ്റപ്പായി നിൽക്കട്ടോ. അവിടെ അങ്ങോട്ട് തീർന്നുകൊണ്ടിരിക്കുമ്പം തന്നെ അവർ പൈലിംഗ് അവിടെ നടത്തും. സെറ്റപ്പ് ബ്രിഡ്ജാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. അപ്പം എന്തായാലും ഇനിയൊരു ഒരു ഒരു നോട്ടത്തിൽ പോലും ഒരു ഫാൾട്ട് K N R സിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യത വളരെ കുറവാട്ടോ. അത്രയ്ക്കും സെറ്റപ്പായിട്ട് അവർ വർക്ക് ഇവിടെ തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ഇനി എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് കാണാം. ഈ ഭാഗത്ത് അതുവരെ ഉണ്ടാവുള്ളൂ. അവിടുന്ന് അങ്ങോട്ടാണ് ബ്രിഡ്ജ് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത് കേട്ടത്. എന്തായാലും ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ നീളത്തിൽ ബ്രിഡ്ജ്, കുറച്ചും കൂടിയൊക്കെ ഒന്ന് ലെങ്ത്ത് കൂട്ടല്ലേ വേണ്ട, ഒക്കെ അവർ അവരുടെ താല്പര്യത്തിനനുസരിച്ച് ആ പൊളിഞ്ഞ ഭാഗം തന്നെ മതി. ബാക്കി ഇവിടെയൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ലാത്ത ഏരിയ ആണ്, അതുകൊണ്ട് അങ്ങനെ ആവാനാണ് സാധ്യത. ഇപ്പം നേരെ നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പം ഞാൻ ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ ഇവർക്കൊരു വില്ലൻ തന്നെ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണെടുത്ത് മാറ്റുന്നത് വരെ വാഹനങ്ങളൊക്കെ ചെളി കൂടി വന്ന ഒരു അടയാളം വെച്ച് അങ്ങനെ പോരുന്നുണ്ട്. അവിടെയൊക്കെ മണ്ണ് ടൈറ്റ് ആയി ചിലപ്പം മണ്ണങ്ങനെ ഇറങ്ങി ലൂസായി പൊങ്ങിക്കഴിഞ്ഞാൽ ലോഡുകളൊക്കെ തങ്ങി നിൽക്കാനും സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ തങ്ങി നിൽക്കുന്ന പ്രശ്നമില്ല കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഈറ്റ ഈറ്റ സാമാനങ്ങളില്ലേ, അതിനൊക്കെ ഉഷാറായിട്ട് ഇങ്ങോട്ട് കയറ്റാനൊക്കെ അവർക്ക് കഴിയും. എന്തായാലും പണി ഇതാ ഈ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴ പെയ്തതിൻ്റെ അടയാളത നമ്മളവിടെ കാണുന്നുണ്ടല്ലോ. വയൽ പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ പണിയൊന്നും നിർത്തി വെച്ചിട്ടൊന്നുമില്ല, പണി തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും മഴ ഇങ്ങനെ ചെറുങ്ങനെ ചാറുന്നുണ്ട്. ഈ ഭാഗമൊക്കെ പൊളിക്കാനുള്ള കേട്ടോ. നമ്മുടെ അണ്ടർപാസ് വരെ ഒരു രക്ഷയില്ലാതെ മൊത്തം പൊളിച്ച് മാറ്റാനുള്ള പരിപാടി. ആ പരിപാടി ഇല്ലല്ലോ, ഫ്ലൈ ഓവറല്ലേ. അപ്പോൾ അതിൻ്റെ ആ സൈഡ് വരെ എന്തായാലും പൊളിക്കല്ലോ. ആർ ഇ ബ്ലോക്കൊക്കെ ഇവരെ എങ്ങോട്ടാ കൊണ്ടുപോയിരിക്കും? ഓ അവിടെ മാർക്കിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞിട്ടോ. ആ സൈഡിലതാ അവർ നമ്മുടെ അളവ് അളവ് കോലില്ലേ, അത് വെച്ചിട്ട് അവിടെ മാർക്കിങ്ങുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും മണ്ണ് വരെ മണ്ണ് എങ്ങോട്ട് കൊണ്ടുപോകും എന്നുള്ള ഒരു സംശയം ഇപ്പം ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇവർ ഇവരുടെ ആവശ്യത്തിന് എന്നായിട്ട് എടുക്കുകയാണ്. കുറേയൊക്കെ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്, നമ്മുടെ കുറ്റിപ്പുറ ഭാഗത്ത് ആ സൈഡിലൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ആ ഇവിടെ ദാ ബാക്കിലൊരു വണ്ടി ഇങ്ങനെ വന്ന് നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പെട്രോളാണ്, ആ വാഹനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം. അതിന് വേണ്ടി വിളിച്ച ആർക്കാണ് അവിടുന്ന് ഓണടിച്ചിട്ട് കേട്ടോ. വരാനുള്ളതിലൊക്കെ ഇങ്ങോട്ട് വരിക, എന്നിട്ട് പെട്രോൾ അടിച്ച് അങ്ങോട്ട് പോവുക, അതായിരിക്കും. ഇതിനങ്ങോട്ട് പോകാൻ പറ്റൂലേക്കും.
ആ ഭാഗത്തുനിന്നേ ഇട്ട് വരുന്നുണ്ട്. നമ്മുടെ താഴ്ചയേറിയ വയൽ പ്രദേശം മൊത്തം സർവീസ് റോഡിൻ്റെ സൈഡിൽ മൊത്തം അവർ മണ്ണ് ഇട്ട് പൊക്കാട്ടോ. പൊക്കാറുണ്ടെങ്കിൽ അതിനൊരു സപ്പോർട്ടായിട്ട് നമ്മുടെ പഴയ സർവീസ് റോഡ് എന്തായാലും കുറച്ച് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആളുകൾ പറഞ്ഞാണ് നാലോ അഞ്ചോ മീറ്റർ ഇവിടെ വെള്ളം പൊങ്ങുന്നൊരു ഏരിയ ആണ് നല്ല പ്രളയമൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ അതിനും കണക്കാക്കി വേണ്ട റോഡ് നിർമ്മിക്കാൻ. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിലുള്ളതിനെക്കാട്ടി ഒരു മീറ്ററും കൂടി പൊക്കാനാണ് എല്ലാവരുടെ ആവശ്യം. അങ്ങനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി എന്തായാലും ഒരു ഒരു കുറവ് വരുത്താൻ സാധ്യത വളരെ കുറവാട്ടോ. നമുക്കിനി താഴത്തു കൂടി പോയിട്ട് എന്താണ് കാഴ്ചകളെന്ന് നോക്കാം. അങ്ങനെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അതാ ഇവിടാണ് ഞാൻ മുകളിൽ നിന്ന് കാണിച്ച ഒരു ഏരിയ കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ മണ്ണിട്ട് സൈഡിൽ മണ്ണിട്ട് ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ നിന്ന് അപ്പുറത്തെ സർവീസ് റോഡിലേക്കും അവിടെ ഇവിടെയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് അവിടെയൊക്കെ ഇനി പൊളിക്കാനുള്ളതാട്ടോ. ഇവിടെയൊക്കെ ഇനി അവിടെ നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് ഒരു ഭാഗത്തുനിന്ന് ഒരു ഗ്രൗണ്ട് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങനെ ഈസി ആയിട്ട് അങ്ങനെ എടുത്ത് പോകാം. അടിയിൽ കൂടി വാഹനങ്ങളൊക്കെ പോവുകയും ചെയ്യാം. ഇപ്പോൾ ആ ചളി ഭാഗത്തു കൂടി മുകളിൽ കൂടി കയറുന്നത് കുറച്ച് റിസ്ക്കാണ്. ഓ, ഇതൊക്കെ ഇനി പൊളിക്കണ്ടേ, സങ്കടം സങ്കടം. ആ അവിടെയൊക്കെ എത്ര വെള്ളം കൂടിയതറിയോ? നല്ല വെള്ളം കൂടിയിട്ടുണ്ട്. അവിടെ വെള്ളം ഒഴുകാനുള്ള ആ ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ, വാട്ടർ പാസ്, അതൊക്കെ കൂടി പകുതി ആയിക്കും കേട്ടോ. ചെറിയ മഴ പെയ്തിട്ടുള്ളൂ. വലിയ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും വെള്ളം ഇങ്ങനെ കൂടും. അപ്പോൾ നമ്മളിവിടെ ആദ്യമൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടുത്തെ കഥ എന്തല്ലേ, ഈ ഭാഗം ഫുള്ള് ആറി ബ്ലോക്കൊക്കെ മാറ്റി അവിടെ ദാ അവരവരെന്തോ ഒരു വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണ് ടെസ്റ്റിങ്ങിൻ്റെതാണോ എന്ന് സംശയമുണ്ട്. ഇനിയും മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ നിൽക്കും. മണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ ഇനി. പിന്നെന്താണ് അവിടെ നടക്കുന്നത്? പൈലിങ്ങിൻ്റെ മാർക്കിംഗ് ആണോ? എന്തായാലും വർക്കുകളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ലോറികൾ അങ്ങോട്ട് പോയാൽ മണ്ണായിട്ട് ഇങ്ങോട്ട് പോയാൽ കാലി ഇങ്ങോട്ട് വരിക, ജെ സി ബി ഫുള്ള് വർക്ക് തന്നെ. യെസ്, സംഭവം സെറ്റാണ്. നമ്മുടെ K N R C L അടിപൊളിയായിട്ട് വർക്ക് തീർക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് നല്ലൊരു വയഡക്ട് ബ്രിഡ്ജ് ഇവിടെ വരുന്നതായിരിക്കും. ഇതൊക്കെ പോയിട്ട് വെയിൽ ആ ഭാഗത്തു നിന്നായിട്ടോ ക്ലിയർ ഇല്ലാത്ത. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ kooriyaad ഭാഗത്തുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സപ്പോർട്ട് ചെയ്താളി, ഒരു ലൈക്കൊക്കെ ചെയ്താളി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താളി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി. പിന്നെ kooriyaad ഭാഗത്തെ വിശേഷങ്ങൾ അറിയാനുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുത്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം വരുന്നു. Bye bye.